മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവുമായി സമരസമിതി രംഗത്തെത്തിയിരിക്കുന്നു. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനം നിലച്ച സാഹചര്യത്തിലാണ് ആവശ്യം. ചന്ദ്രഗിരി ഡ്രഡ്ജർ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന മന്ത്രിയുടെ പ്രസ്താവന തെറ്റാണെന്നും പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമല്ല എന്നും സമരസമിതി വ്യക്തമാക്കി. സ്വാന്തന രാജു സ്ഥലത്തുണ്ട്. സ്വാന്തന, ഒരു ഘട്ടത്തിൽ ഒരു ചർച്ച നടത്തിയൊരു പരിഹാരമായി എന്ന സമരസമിതിക്ക് ചില ഉറപ്പുകൾ നൽകിയിരുന്നതാണ്. ആ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? മുതലപ്പൊഴിയിൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ പറ്റാത്ത സാഹചര്യം കൂടിയാണല്ലോ. എന്താണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്?
ആ സ്മൃതി, കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ കണ്ണൂരിൽ നിന്നും ഇവിടെ മുതലപ്പൊഴിയിലേക്ക് എത്തിച്ചത്. പക്ഷേ ഇന്ന് നാളെ മാസം ഒന്ന് തികയാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോഴും മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് യാതൊരു തരത്തിലും ആ പരിഹാരം കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അന്ന് എങ്ങനെയാണോ അവിടെ മണ്ണ് അടിഞ്ഞുകൂടി കിടന്നത്, ആ മണ്ണിപ്പോഴും അവിടെ അതേപോലെ തന്നെ കിടക്കുകയാണോ എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ സ്മൃതി, നമുക്കറിയാം സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇവർ പല ആളുകളും ജോലിക്ക് പോയിട്ടില്ല. അവർക്ക് മറ്റ് തൊഴിലൊന്നും അറിയുകയുമില്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാവരും ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്ക് മറ്റ് ജീവിത മാർഗങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഈ ജൂൺ ഒന്നാം തീയതി സ്കൂളൊക്കെ തുറക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഇവരൊക്കെ തന്നെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേകമായ ഒരു പാക്കേജ് നൽകണം എന്നുള്ള ഒരു ആവശ്യമാണ് മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ സമരസമിതി അംഗങ്ങളും ഒക്കെ തന്നെയും നിലവിൽ ആവശ്യപ്പെടുന്നത്. ഇവിടെ സമരസമിതി അംഗങ്ങളൊക്കെ തന്നെയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്മൃതി, നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിക്കാം. ഒരു പാക്കേജ് തന്നെയാണ് മുന്നിൽ പ്രതീക്ഷിക്കുന്നത് അല്ലേ? കാരണം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായും നമ്മളിപ്പോൾ മൂന്ന് മാസമായില്ലേ, മൂന്ന് മാസമായിട്ട് ഈ മുതലപ്പൊഴിയിലെ ഈ മണൽ മണൽ അടിഞ്ഞുകൂടിയതുമായി ബന്ധപ്പെട്ട് പല സമരപരിപാടികളും നടക്കുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇവിടെ ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇതുവരെയും മണൽ നീക്കം കാര്യക്ഷമമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ മത്സ്യത്തൊഴിലാളികളും അതേപോലെ തന്നെ അനുബന്ധ മത്സ്യത്തൊഴിലാളികളും അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ട്രേഡ് യൂണിയനിലുള്ള ഏതാണ്ട് അറുന്നൂറോളം വരുന്ന ആൾക്കാർ, മൊത്തത്തിൽ ഏതാണ്ട് അൻപതിനായിരത്തോളം വരുന്ന തൊഴിലാളികൾ വളരെ ദുരിതത്തിലും പട്ടിണിയിലുമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വേറൊരു വരുമാന മാർഗം, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ വേറൊരു മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റു തൊഴിലുകൾ അറിയില്ല. അവർ അവരുടെ ആകെയുള്ള ഏക വരുമാനം എന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്. ആ മത്സ്യബന്ധനം മുടങ്ങിയിട്ട് മൂന്ന് മാസത്തിലേറെയായി. അപ്പോൾ ആയതിനാൽ എത്രയും പെട്ടെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ മക്കളെ സ്കൂളിൽ വിടുവാനും അതേപോലെ തന്നെ അവരുടെ അന്നെന്നുള്ള അന്നം കണ്ടെത്തുവാനും വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക്, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് ഒരു പാക്കേജ് അനുവദി അനുവദിക്കണമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ ആവശ്യം.
സ്മൃതി, ഇത് തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. കാരണം ഏതാണ്ട് അൻപതിനായിരത്തിലധികം മത്സ്യത്തൊഴിലാളികൾ ഈ പ്രദേശത്ത് മാത്രമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് ഈ ഒരു ഇവരുടെ പ്രത്യേകമായ ഒരു അവസ്ഥ പരിഗണിച്ചുകൊണ്ട് നൽകണമെന്നതാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, ഇന്നലെ മന്ത്രി സിജി ചെറിയാൻ വാർത്താസമ്മേളനം നടത്തിയ സമയത്ത് ഇവിടുത്തെ സമരം രാഷ്ട്രീയ പ്രേരിതമാണ്, അതുപോലെ തന്നെ ഈ ഡ്രഡ്ജർ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇതിനും ഒരു മറുപടി ഇപ്പോൾ സമരസമിതി നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഡ്രഡ്ജർ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നാളെ ഇപ്പോൾ ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ട് ഒരു മാസം തികയാനിരിക്കുകയാണ്. പക്ഷേ ഇത്രയും ദിവസം ഈ ഡ്രഡ്ജർ, ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അത് ആകെ പ്രവർത്തിച്ചത് ഇരുപത് മണിക്കൂറിൽ താഴെ മാത്രമാണ് എന്നുള്ള കാര്യമാണ് ഇവർ വ്യക്തമാക്കുന്നത്. മന്ത്രി ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ മണൽ നീക്കം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുകൂടി മന്ത്രി മനസ്സിലാക്കണം. ഈ പ്രശ്നം നടന്ന് ഇത്രയും ദിവസമായി, ഏതാണ്ട് ഒരു മൂന്ന് മാസത്തോളമായി ഇവിടെ ഈ പ്രശ്നം നടക്കുകയാണ്. പക്ഷേ ഇത്രയും പ്രശ്നം നടന്നിട്ടും ഒരു തവണ പോലും മന്ത്രി ഇങ്ങോട്ടേക്ക് വരികയോ ഇവിടെ സന്ദർശിച്ച ആളുകളുടെ പ്രശ്നം എന്താണെന്ന് കേൾക്കാൻ തയ്യാറാകുകയോ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരണം നടത്താനെന്നുള്ള ഒരു കാര്യം കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അത് മാത്രവുമല്ല, ഇന്ന് മുതൽ ഇപ്പോൾ കാലവർഷം എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ഡ്രഡ്ജിംഗ് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുക എന്നുള്ള ഒരു ആശങ്കയുണ്ട്. എന്ത് തന്നെയായാലും ഈ മാസം മുപ്പതിനകത്ത് ഈ മണൽ നീക്കം കാര്യക്ഷമമായി നടത്തി ഏതാണ്ട് പൂർണ്ണമായും തന്നെ മണൽ നീക്കി കൊടുക്കാമെന്ന് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ കളക്ടർ ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിന് പുറത്താണ് ഇപ്പോൾ ഇവർ നിലനിൽക്കുന്നത്. ഈ മുപ്പതാം തീയതിക്ക് ശേഷം ആ മണൽ നീക്കം കാര്യക്ഷമമായി നടന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം.
ശരി
എന്തായാലും ഈ പ്രത്യേക
ശരി സ്വാന്തന, ഒരു പ്രത്യേക പാക്കേജ് എന്ന ആവശ്യമാണ് ഇപ്പോൾ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്നത്, സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്.